ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് മന്ത്രി കെ രാജൻ. സ്വാതന്ത്ര്യദിന പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന ചേരിചേരാ നയത്തിൽ സ്ഥാപിത താൽപര്യങ്ങൾക്ക് വേണ്ടി വെള്ളം ചേർക്കാൻ ഇടയാകരുതെന്നും അദ്ദേഹം പറഞ്ഞു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന എക്കാലത്തെയും അഭിമാനമാണ് നമ്മുടെ ചേരിചേരാ നയം. സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി മഹത്തായ ചേരിചേരാ നയത്തിൽ വെള്ളം ചേർക്കാൻ ഇടയാകരുത്. ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതകളിൽ ഒന്നാണ് പരിസ്ഥിതിയെ മുൻനിർത്തിയിട്ടുള്ള വികസന സങ്കല്പം. അത് കേവലം സങ്കല്പം എന്നതിൽ നിന്ന് മാറി യാഥാർത്ഥ്യമാകണം എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. വികസനവും പരിസ്ഥിതി സംരക്ഷണവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് സർക്കാർ നയം. നമ്മുടെ ചുറ്റുപാടുമുള്ള വിഭവങ്ങളെ ഉപയോഗപ്പെടുത്താതെ മനുഷ്യന്റെ ഉപജീവനം അസാധ്യമാണ്. മനുഷ്യപരിണാമത്തിന്റെയും വികസനത്തിന്റെയും ചരിത്രം ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ വർദ്ധിച്ചു വരുന്ന പാരിസ്ഥിതിക പ്രതിസന്ധികൾ നമ്മളെ നിരന്തരം വേട്ടയാടുകയും ചെയ്യുന്നു. അവിടെയാണ് പ്രകൃതിയെ അനിയന്ത്രിതമായി ചൂഷണം ചെയ്തുകൊണ്ട് ഉള്ള മുന്നോട്ട് പോക്ക് മനുഷ്യന്റെ നിലനിൽപ്പിന് ഗുണകരമാകില്ല എന്ന ആശയത്തിന്റെ പ്രസക്തി. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതിക പ്രതിസന്ധികൾ സൃഷ്ടിക്കാത്ത പ്രകൃതിക്ക് അനുയോജ്യമായ വികസന മാതൃകകൾ സൃഷ്ടിക്കാൻ സംസ്ഥാന സർക്കാർ പരിശ്രമിക്കുന്നത്. വയനാട്ടിലെ പുനർനിർമ്മിതിയിലും ഇതേ ലക്ഷ്യത്തോടെയാണ് നാം പദ്ധതികൾക്ക് രൂപം നൽകുന്നത്.
ഇന്ത്യയുടെ പവിത്രമായ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഫെഡറൽ മൂല്യങ്ങൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുക തന്നെ ചെയ്യും. സംസ്ഥാന സർക്കാർ ഈ ഫെഡറൽ തത്വങ്ങളിലാണ് വിശ്വസിക്കുന്നത്. സംസ്ഥാനങ്ങൾ ആവിഷ്കരിക്കുന്ന പദ്ധതികൾക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുന്നത് വഴി കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഫെഡറൽ ബന്ധം കൂടുതൽ സുദൃഢമാക്കാൻ ഇടയാകും. ഇങ്ങനെ സുശക്തമായ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ രാജ്യത്തിന്റെ സർവോന്മുഖമായിട്ടുള്ള വികസനത്തിനും വളർച്ചയ്ക്കും സഹായകമാവുകയും ചെയ്യും. കടുത്ത സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്ന കേരളം അതാണ് നിരന്തരമായി ആവശ്യപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ ഈ ആവശ്യങ്ങളോട് ക്രിയാത്മകമായി തന്നെ പ്രതികരിക്കണം.
മലപ്പുറം എംഎസ്പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടി സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമൂഹത്തിൽ ലഹരി ഉപയോഗം വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലഹരി വിമുക്ത ഇന്ത്യക്കായി ഓരോരുത്തരും അണിചേരണമെന്നും എല്ലാ ബഹുസ്വരതകളെയും കൂട്ടിനിർത്തിക്കൊണ്ടുള്ള ഐക്യമാണ് ഇന്ത്യയുടെ കൈമുതലെന്നും ഇദ്ദേഹം അഭിപ്രായപ്പെട്ടു. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി കെ രാജൻ പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിലെ സ്വാതന്ത്ര്യാഘോഷ പരിപാടി ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് എംഎസ്പി പരേഡ് ഗ്രൗണ്ടിലെത്തിയ മന്ത്രി പരേഡിനെ അഭിവാദ്യം സ്വീകരിച്ചു.